ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, കേരളത്തിൽ നിങ്ങൾക്കൊരു സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കരുത്. തീർച്ചയായും പല ആളുകളും ചിലപ്പോൾ അപേക്ഷിച്ചിട്ടുണ്ടാവും. അപേക്ഷിക്കാൻ മറന്നവരുണ്ടെങ്കിൽ ഏകദേശം 307-ഓളം തസ്തികകളായിട്ട് ഈ ഒരു കേരള PSC 2024-ന്റെ ലാസ്റ്റ് ഡിസംബർ മാസത്തിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലേക്കുള്ള അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. 10-ാം ക്ലാസ്, ഏഴാം ക്ലാസ്, 10-ാം ക്ലാസ്, ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കും 10-ാം class, plus two, degree, diploma, engineering degree, BE, BTech, diploma, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഏത് യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് കേരള PSCയുടെ ഏകദേശം 307-ഓളം തസ്തികകളായിട്ട് കഴിഞ്ഞ മാസം വന്നത്. അതിൻ്റെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. പോലീസിലേക്ക് ഇപ്പോൾ SI ഉണ്ട്, കോൺസ്റ്റബിൾ ഉണ്ട്, അതുപോലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സിവിൽ എക്സൈസ് ഓഫീസർ, പിന്നെ വരുന്നത് സെക്രട്ടറി, ഡിഗ്രി ഉള്ളവർക്ക് സെക്രട്ടറി അസിസ്റ്റൻറ്റ്, ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, പഞ്ചായത്തിലേക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്ലാനിംഗ് ഓഫീസർ, അങ്ങനെ നിരവധി സെയിൽസ് അസിസ്റ്റൻറ്റ്, നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. തീർച്ചയായും നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി പോയിട്ട് നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങളുടെ മൊബൈൽ വഴി തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്രധാനപ്പെട്ട ജോബുകൾ ഡീറ്റെയിൽസൊക്കെ താഴെ ലിങ്ക് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ മൂന്ന് ഗസറ്റ്, മൂന്ന് വിജ്ഞാപനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ കാറ്റഗറി നമ്പർ 505/2024 മുതൽ 567/2024 വരെ ഒരു നോട്ടിഫിക്കേഷൻ, ഒരു വിജ്ഞാപനമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 31/12 ഗസറ്റിൽ 568/2024 മുതൽ 715/2024 വരെ ഒരു വിജ്ഞാപനം. പിന്നെ വരുന്നത് 716 മുതൽ 812 വരെ. അങ്ങനെ മൂന്ന് വിജ്ഞാപനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് വിജ്ഞാപനങ്ങളും കൂടി 307-ഓളം തസ്തികകളായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ നോക്കുക, ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വ്യത്യസ്തമായിട്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുണ്ട്. കേരള പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ ഉണ്ട്, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ, പിന്നെ draftsman, tradesman, civil engineer, LP, അതുപോലെ UP school teacher, junior public health nurse, confidential assistant ഉണ്ട്, നഴ്സ് ഗ്രേഡ് ഫോറസ്റ്റ് ഡ്രൈവർ, പിന്നെ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ കേരള സിവിൽ സപ്ലൈസിലേക്ക്, പിന്നെ ലബോറട്ടറി ടെക്നീഷ്യൻസ്, അങ്ങനെ ഫോർമാൻ, ലോഡ് ക്ലർക്ക്, അങ്ങനെ നിരവധി ഒഴിവുകളായിട്ട് ആ ഒരു വിജ്ഞാപനം. പിന്നീട് രണ്ടാമത്തെ വിജ്ഞാപനം നോക്കുകയാണെങ്കിൽ 568 മുതൽ 715 വരെയുള്ള വിജ്ഞാപനങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലേക്ക് അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനർ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അതുപോലെ തന്നെ ഓഡിറ്റർ, സെക്രട്ടറി അസിസ്റ്റൻറ്റ്, പിന്നെ junior instructor, photographer, woman police constable, പിന്നെ വരുന്നത് ECG technician operator grade, അങ്ങനെ കാഷ്യർ കം അക്കൗണ്ടൻറ്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് അതിൽ ഒരു വിജ്ഞാപനമുണ്ട്. പിന്നെ മൂന്നാമതായിട്ടുള്ള വിജ്ഞാപനം നോക്കുകയാണെങ്കിൽ 716 മുതൽ 812-ഉള്ള വിജ്ഞാപനമാണ്. Divisional accountant, legal assistant, junior health inspector, പിന്നെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ വെൽഡർ, സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട്, പിന്നെ ട്രേസർ വന്നിട്ടുണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ വന്നിട്ടുണ്ട്, ക്ലർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി അവസരങ്ങൾ അതിലുണ്ട്. ഏകദേശം 307-ഓളം തസ്തികകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേക്കെല്ലാം അപേക്ഷിക്കേണ്ട കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.